നമസ്കാരം, Malayali Vartha സ്വാഗതം. ഒരു പറക്കും തളികയുടെ മാതൃകയിൽ ഒരു ഫൈറ്റർ ജെറ്റിനെ വികസിപ്പിച്ചെടുക്കുന്നു china. റഡാറിൽ പോലും ആർക്കും കണ്ടെത്താൻ കഴിയാത്ത തരത്തിലുള്ള സവിശേഷതകൾ കോർത്തിണക്കിയുള്ള ഒരു അത്യാധുനിക സംവിധാനം. അത്തരത്തിൽ china സാങ്കേതിക മേഖലയിൽ വളർച്ച കൈവരിക്കുമ്പോൾ പ്രതിരോധ രംഗത്തടക്കം കനത്ത പ്രഹരമാണ് ശത്രുരാജ്യങ്ങൾക്ക് നൽകുന്നത്. അതുകൂടാതെ പാകിസ്ഥാന് അത്യാധുനിക സംവിധാനങ്ങളുള്ള ഫൈറ്റർ ജെറ്റുകൾ നൽകാനുള്ള നീക്കമാണ് china നടത്തുന്നത്. എന്നാൽ പാകിസ്ഥാന് മുൻപ് തന്നെ അതൊക്കെ തന്നെ സ്വന്തമാക്കണമെന്ന ശക്തമായ ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫൈറ്റർ ജെറ്റ് നിർമ്മാണം തദ്ദേശീയമായി വേഗത്തിലാക്കാനാണ് india ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മറ്റ് രാജ്യങ്ങളെയൊക്കെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് സ്വന്തമായി അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാനുള്ള നീക്കവും india തയ്യാറെടുത്ത് നടത്തി വരികയാണ്. പാകിസ്ഥാൻ, china തുടങ്ങിയ ശത്രുരാജ്യങ്ങളാൽ ചുറ്റപ്പെട്ട് നിൽക്കുന്ന ഇന്ത്യയെ സംബന്ധിച്ച് യുദ്ധവിമാനങ്ങളുടെ വലിയ ആവശ്യകതയാണിന്ന് അനുഭവപ്പെട്ടിരിക്കുന്നത്. നിലവിൽ ഇന്ത്യക്ക് ആകെ 31 സ്ക്വാഡ്രണുകൾ യുദ്ധവിമാനങ്ങളാണുള്ളത്. ഇന്ത്യക്ക് ഇനിയും 48 സ്ക്വാഡ്രൺ യുദ്ധവിമാനങ്ങൾ കൂടി ആവശ്യമാണെന്നാണ് പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അഞ്ചാം തലമുറ വിമാനങ്ങൾ നിർമ്മിക്കാനുള്ള പദ്ധതി india ആദ്യം തന്നെ മനസ്സിൽ കണ്ടതാണ്. india തദ്ദേശീയമായി നിർമ്മിച്ച അഞ്ചാം തലമുറ stealth fighter jet advance medium compact aircraft വികസിപ്പിക്കുന്നതിനും ഉൾപ്പെടുത്തുന്നതിനുമുള്ള പ്രക്രിയ കൂടുതൽ വേഗത്തിലാക്കാൻ പദ്ധതിയിടുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ ലഭിക്കുന്നത്. അഡ്വാൻസ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് സംബന്ധിച്ച് india ഒരു ഉന്നതതല സമിതിയും രൂപീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതനുസരിച്ചുള്ള ഒരു ഏകീകരണം തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ സാഹചര്യത്തിലാണ് china അവരുടെ ഏറ്റവും പുതിയ അൺഐഡന്റിഫൈഡ് ഫ്ലൈയിങ് ഒബ്ജക്റ്റ് എന്ന രീതിയിൽ അതിൻ്റെ ഒരു മാതൃകയിൽ UFO പറക്കും തളികകളുടെ മാതൃകയിൽ ഒരു ഫൈറ്റർ ജെറ്റിനെ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചത്. ഡിസംബറിന് ശേഷം ആദ്യമായി വീണ്ടും ഇങ്ങനെ ഒരു ഫൈറ്റർ ജെറ്റിനെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. J-36 എന്നാണ് ഈ ജെറ്റിന് അനൗദ്യോഗികമായി തന്നെ ചൈനീസ് വിദഗ്ധർ പേര് കൊടുത്തിരിക്കുന്നത്. വീബോ എന്ന ചൈനീസ് സമൂഹ മാധ്യമ സൈറ്റിലാണ് ഇതിൻ്റെ ചില വീഡിയോകൾ ആദ്യം പ്രചരിച്ചത്. അഞ്ചാം തലമുറയിൽ നിന്നും ആറാം തലമുറയിലേക്കെത്തി ഈ ഫൈറ്റർ ജെറ്റിനെ കൂടുതൽ സവിശേഷമാക്കി അത്യാധുനിക ആയുധമാക്കി ഒക്കെ തന്നെ മാറ്റുകയാണ്. വിദഗ്ധർ തന്നെ ഈ ഫൈറ്റർ ജെറ്റിനെ വിശേഷിപ്പിക്കുന്നത് സൂപ്പർ വെപ്പൺ എന്നാണ്. അഡ്വാൻസ് സാങ്കേതികവിദ്യകൾ കൂടാതെ തന്നെ സ്റ്റെൽത്ത് കൺട്രോളും അതുപോലെ അതിൻ്റെ അഡ്വാൻസ്ഡ് മെത്തേഡ് മെക്കാനിസവും ഒക്കെ തന്നെ ഇതിൽ സമന്വയിപ്പിച്ചിട്ടുണ്ടെന്നാണ് ചൈനീസ് പ്രതിരോധ വിദഗ്ധർ പറയുന്നത്. പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ സ്ഥാപകൻ മാവോ സേതുങ്ങിൻ്റെ ജന്മദിനമായ ഡിസംബർ 26-നാണ് ഈ ഫൈറ്റർ ജെറ്റിൻ്റെ ആദ്യ പരിശീലന പറക്കൽ നടത്തിയത്. ത്രികോണ രൂപത്തിലാണ് ഈ ജെറ്റിനെ ഏകീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ പറക്കും തളികയായി താരതമ്യം ചെയ്യുന്നുണ്ട്. ജെറ്റിൻ്റെ വാൽഭാഗമില്ലാത്തതുകൊണ്ട് തന്നെ നിയന്ത്രണത്തിന് വേണ്ടി വെർട്ടിക്കൽ സ്റ്റെബിലൈസറുകൾക്ക് പകരം കമ്പ്യൂട്ടറുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
റഡാറുകളൊന്നും ഈ വാൽഭാഗമില്ലാത്തതുകൊണ്ട് ഇവയെ കണ്ടെത്തുന്നതിൽ വലിയ പരുങ്ങലിലായിരിക്കുമെന്നാണ് പറയുന്നത്. പരന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ അടിഭാഗം. അതുകൊണ്ട് വളരെ വേഗത്തിൽ വായുവിലൂടെ ഊളിയിട്ട് പറക്കാനായി ഇതിന് സാധിക്കും. 70 അടി നീളമാണ് ഈ ജെറ്റിനുള്ളത്. 3 എഞ്ചിനുകളുണ്ട്. ഫ്യൂസ്ലേജിന് മുകളിലായി ഒരു എഞ്ചിനുണ്ട്. ആറാം തലമുറ ഫൈറ്റർ ജെറ്റ് നിർമ്മിക്കാൻ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കനത്ത മത്സരം സൃഷ്ടിക്കുന്ന സാഹചര്യത്തിലാണ് ഒരു alien ware unidentified fighter vehicle എന്ന രീതിയിൽ UFO മാതൃകയിൽ ഇതിനെ നിർമ്മിച്ചുകൊണ്ട് china ഏവരെയും വെല്ലുവിളിക്കുന്നത്. ഷീ ജിൻപിങ്ങിനെ സംബന്ധിച്ച് ഇത് വലിയൊരു നേട്ടമായി തന്നെയാണ് നോക്കിക്കാണുന്നത്. അതേസമയം അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനം വികസിപ്പിക്കുന്നതിൻ്റെ വേഗത ഇന്ത്യയും വർദ്ധിപ്പിച്ചു കഴിഞ്ഞു. പാകിസ്ഥാൻ ചൈനയിൽ നിന്നും 40 J-35A stealth വിമാനങ്ങൾ, 5th generation ജെറ്റുകൾ വാങ്ങാനായി ശ്രമിക്കുന്നുവെന്ന വാർത്ത പുറത്തു വന്നിരുന്നു. അതിനിടയിൽ തന്നെയാണ് ഇന്ത്യയും നീക്കം വേഗത്തിലാക്കുന്നത്. അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിന്റെ വ്യക്തമായ മാതൃക രൂപപ്പെടുത്തുന്നത് കഴിഞ്ഞ ദിവസം ഉന്നതതല സമിതി അംഗീകരിച്ചിരുന്നു. പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗാണ് ഈ സമിതിയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത്. IAFന്റെ vice chief air marshal SP Dharkar, secretary Sanjeev Kumar, DRDO, ADA എന്നിവരിലെ ഉന്നത ഉദ്യോഗസ്ഥരാണ് ഈ സമിതിയിലെ അംഗങ്ങളും. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് അടുത്ത മാസം തന്നെ സമർപ്പിക്കാനാണ് നീക്കം. ചൈനയാകട്ടെ ആറാം തലമുറ പ്രോട്ടോടൈപ്പുകൾ പ്രദർശിപ്പിക്കാനുള്ള ആരംഭം നടത്തിയതും ഇന്ത്യയെ വലിയ തോതിൽ തന്നെ ഈ മേഖലയിൽ കനത്ത വെല്ലുവിളിയായി നോക്കി കാണുന്നുണ്ട്. ഇന്ത്യയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനത്തിന്റെ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാനുള്ള കാരണങ്ങളിലൊന്നും ഇത് തന്നെയാണ്. ഹോട്ടാൻ, ഷിഗാറ്റ്സെ തുടങ്ങിയ ഇടങ്ങളിൽ china അഞ്ചാം തലമുറ ചെങ്ഡു J-20 വിമാനങ്ങൾ, ജെറ്റുകൾ വിന്യസിച്ചിട്ടുണ്ട്. HALന്റെ നാലാം തലമുറ തേജസ് ജെറ്റുകളുടെ ഉൽപ്പാദനം കാലതാമസം നേരിട്ടതും ഇന്ത്യയുടെ പുതിയ തലമുറയിലെ യുദ്ധവിമാനത്തിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന് വേഗത വർദ്ധിപ്പിക്കാൻ കാരണമായി. ഇരട്ട എഞ്ചിനുള്ള ഒറ്റ സീറ്റ് പോർവിമാനങ്ങളായിട്ടുള്ള AMCA ഉപയോഗിക്കാനുള്ള 110 kilo newton thrust class engine തദ്ദേശീയമായി വികസിപ്പിക്കാനുള്ള പദ്ധതിയും സമിതി പരിഗണിക്കുന്നുണ്ട്. വിദേശ സാങ്കേതിക സഹകരണത്തോടെ തന്നെ ആയിരിക്കും ഇത് നിർമ്മിച്ചെടുക്കുക എന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. US General Electrics, French Safran, British Rolls Royce തുടങ്ങിയ എയ്റോ എഞ്ചിൻ പ്രമുഖർ ഇതിന്റെ കരാറിനായി ശ്രമിക്കുന്നുവെന്നാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഒറ്റ സീറ്റ് പോർവിമാനങ്ങളായിട്ടുള്ള AMCAയുടെ 5 പ്രോട്ടോടൈപ്പുകളുടെ പൂർണ്ണമായ എഞ്ചിനീയറിംഗ് വികസനത്തിന് കഴിഞ്ഞ മാർച്ചിൽ തന്നെ കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം കൊടുത്തിരുന്നു. തുടക്കത്തിൽ 15,000 കോടി രൂപയിലധികം ഇതിന് ചിലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനിടയിൽ 180 തേജസ് മാർക്ക് 1A യുദ്ധവിമാനങ്ങളും Tejas mark 2 ജെറ്റുകളും ഇന്ത്യയുടെ സുരക്ഷാ സേനയിലേക്ക് എത്തും. അതോടൊപ്പം തന്നെ വിദേശ സഹകരണത്തോടെ 114 4.5 generation multi role fighter aircraft നിർമ്മിക്കുന്നതിനുള്ള നീണ്ടു നിൽക്കുന്ന പദ്ധതിയും നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നുവെന്നാണ് മാധ്യമ റിപ്പോർട്ടും. അതോടൊപ്പം തന്നെ ചൈനയിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്ന ഒരു വാർത്ത, ഇന്ത്യൻ അതിർത്തിക്ക് അടുത്തുള്ള വ്യോമതാവളങ്ങളിൽ china ഇതിനോടകം തന്നെ അഞ്ചാം തലമുറ ചെങ്ഡു J-20 ജെറ്റുകൾ വിന്യസിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇന്ത്യൻ വ്യോമസേനയിൽ വിലയേറിയ അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റിന്റെ 6 സ്ക്വാഡ്രണുകൾ, അതായത് 126ഓളം ജെറ്റുകൾ ഉൾപ്പെടുത്താൻ india അതുകൊണ്ട് തന്നെ നിലവിൽ പദ്ധതിയിടുന്നുണ്ട്. അതോടൊപ്പം നേരത്തെ ലഭിച്ചൊരു വാർത്ത, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിൽ ഡൊണാൾഡ് ട്രംപുമായി സംസാരിച്ചപ്പോൾ F-35 അമേരിക്കയുടെ കരുത്തനെ ഇന്ത്യക്ക് ലഭിക്കും എന്നുള്ള ഒരു സൂചന കൂടി ഉണ്ടായിരുന്നു. അതേക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും നടക്കുകയാണ്. ലോകത്ത് ഇന്ന് നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളിലൊന്നു തന്നെയാണ് അമേരിക്കയുടെ F-35. ശബ്ദത്തേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഈ യുദ്ധവിമാനങ്ങൾക്ക് 50,000 അടി ഉയരത്തിൽ വരെ പറക്കാനായി സാധിക്കുമെന്ന സവിശേഷതയുമുണ്ട്. ഈ പ്രത്യേകത ഉള്ളതുകൊണ്ട് തന്നെ അത്യാധുനിക സെൻസർ സംവിധാനമുള്ള F-35 American കമ്പനിയായ ലോക്ക്ഹീഡ് മാർട്ടിനാണ് നിർമ്മിക്കുന്നത്. അതിനെ സ്വന്തമാക്കാനുള്ള ആഗ്രഹം അതിയായി തന്നെ ഇന്ത്യയും പ്രകടിപ്പിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.